ഒന്നുകൂടി കല്യാണം കഴിക്കാൻ സത്യം ഇങ്ങനത്തെ പീസ് ഓഫ് ജ്വല്ലറി ആണെന്ന് ഞാനും വിചാരിക്കും, എന്റെ കല്യാണത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങളെന്നൊക്കെ. നമുക്കിപ്പോ ശിവപഞ്ചമിയുടെ മേക്ക് ഓവറിലേക്ക് പോവാം. ഇങ്ങനെ ലൂസായിട്ട് എടുക്കുമ്പോഴായിരിക്കും നല്ലത്. കാര്യം ഫേസ് ഇച്ചിരി ചബ്ബി ആയിട്ട് ഫീൽ ചെയ്യും ആൾക്ക്. അങ്ങനെ നമ്മുടെ കല്യാണക്കുട്ടി റെഡിയായി. എല്ലാവരും കമന്റ്സ് ഒക്കെ പറയണം. ആൻഡ് ഓക്കെ അല്ലേ ഏ, ശിവ? എല്ലാം
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനേക്കാളും സൂപ്പർ ആയിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
എല്ലാ ഇഷ്ടത്തിന് തന്നെ വന്നല്ലോ.
రామచంద్రుని కరుణాతరంగముదెలిసిన.